മുറിവ്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. മരണത്തോട് ഒരുവനെ ചേർത്ത് വയ്ക്കുന്ന മുറിവുകൾ തീർക്കുന്ന താഴ്വരകളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ക്രിസ്തു തന്റെ ദൗത്യം നിർവഹിക്കുന്നത്. എന്നാൽ ലോകത്തിനു മുമ്പിൽ വിവേകത്തോടെയും മരണത്തിനു മുമ്പിൽ നിഷ്കളങ്കതയോടെയും ആയിരിക്കുവാൻ ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവമേ, എന്റെ ജീവിതയാത്രയിൽ അവിവേകത്തോടെയും കളങ്കമായും ജീവിച്ച് അങ്ങയെ മുറിപ്പെടുത്തിയതിന് മാപ്പ്. ഇനി നിഷ്കളങ്കതയോടെയും വിവേകത്തോടെയും അങ്ങയുടെ ദൗത്യം നിർവഹിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ.